ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ന്യൂസ് ശോഭ, ബാസാർ റോഡ്, പുതുക്കാട്.
ഓണത്തിന് പൂക്കളമൊരുക്കാൻ മലയാളികൾ ചെണ്ടുമല്ലി പൂക്കളെ കൂടുതലായി ഉപയോഗിച്ചു തുടങ്ങിയതോടെ ഇവയ്ക്ക് ഡിമാൻഡ് ഏറുകയായിരുന്നു. അടുത്ത കാലത്തായി വരവ് പൂക്കളെ ആശ്രയിക്കുന്നതിന് പകരം നാട്ടുമ്പുറങ്ങളിൽ പൂക്കൃഷി വ്യാപകമായി തുടങ്ങി. കുടുംബശ്രീയും ചെറുകിട കർഷകരും ഇത്തരത്തിൽ പൂക്കൃഷി ആരംഭിച്ചതോടെ പൂക്കളങ്ങൾ തദ്ദേശീയമായി കൃഷി ചെയ്ത പൂക്കൾ കൈയടക്കി വരികയായിരുന്നു. എന്നാൽ ഈ തവണ ഓണത്തിന് തരക്കേടില്ലാത്ത വിപണി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ പൂക്കൃഷി ചെയ്ത ഭൂരിഭാഗം കർഷകരെയും സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഓറഞ്ച്, മഞ്ഞ എന്നീ നിറങ്ങളിലുള്ള ചെണ്ടുമല്ലികളാണ് ഓണത്തിനായി കർഷകർ കൃഷി ചെയ്തത്. ഇതിൽ അത്തത്തിന് മുൻപേ മഞ്ഞപ്പൂക്കൾ വിരിഞ്ഞ് വിളവെടുപ്പിന് പാകമായി. എന്നാൽ ഓറഞ്ച് പൂക്കൾ വിരിഞ്ഞത് ഓണം കഴിഞ്ഞാണ്. വരന്തരപ്പള്ളി അമ്മുക്കുളത്ത് ഭൂമി പാട്ടത്തിനെടുത്ത് പൂക്കൃഷി നടത്തിയ ചക്കേരി വീട്ടിൽ ലീല, തേർമടം ഓമന എന്നിവരുടെ ഓറഞ്ച് പൂക്കളും വിരിഞ്ഞത് ഓണം കഴിഞ്ഞാണ്. പൊലിമ പുതുക്കാട് പദ്ധതിയിലെ പുഷ്പഗ്രാമത്തിൽ ഉൾപ്പെടുത്തിയാണ് ഇരുവരും ചെണ്ടുമല്ലി കൃഷി നടത്തിയത്. ആയിരത്തി അഞ്ഞൂറ് ഹൈബ്രിഡ് ചെടികളാണ് കൃഷിവകുപ്പിൽ നിന്ന് വാങ്ങിയത്. ഒരേ സമയം കൃഷി ചെയ്തതിൽ മഞ്ഞപ്പൂക്കൾ വിരിയുകയും ഓറഞ്ച് ചെടികൾ മുട്ടിട്ട് നിൽക്കുകയും ചെയ്തതോടെ കാരണം തേടി അധികൃതരെ സമീപിച്ചെങ്കിലും കൃത്യമായ മറുപടി കർഷകർക്ക് ലഭിച്ചില്ല. ഓണം കഴിഞ്ഞതോടെ പൂക്കൾ വിൽപ്പന നടത്താൻ ഇവർ ഏറെ ശ്രമിച്ചെങ്കിലും വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥയിലായിരുന്നു. ഓണക്കാലത്തെ ചെണ്ടുമല്ലിപ്പൂക്കൾക്ക് കിലോയ്ക്ക് നൂറ്റി അൻപത് രൂപയിലേറെ വിലയുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഇരുപത് രൂപയ്ക്ക് പോലും പൂക്കളെടുക്കാൻ ആളില്ലാത്ത സ്ഥിതിയായി. തമിഴ്നാട്ടിൽ നിന്നെത്തിക്കുന്ന പൂക്കൾ നാല് ദിവസം വരെ കേടുകൂടാതെ ഇരിക്കുമെന്നും നാട്ടിൽ കൃഷി ചെയ്ത പൂക്കൾ രണ്ട് ദിവസത്തിൽ കൂടുതൽ ഇരിക്കില്ലെന്നുമാണ് പൂക്കടക്കാർ പറയുന്നത്. നിശ്ചിത കാലത്തേക്ക് ഭൂമി പാട്ടത്തിനെടുത്ത് പൂക്കൃഷി നടത്തിയ കർഷകർക്ക് ഭൂമി തിരിച്ചു കൊടുക്കേണ്ട സമയമായിട്ടും പൂക്കൾ വിറ്റുപോകാത്തത് തിരിച്ചടിയാവുകയാണ്. തദ്ദേശീയമായി കൃഷി നടത്തുന്ന കർഷകരുടെ പൂക്കൾ ന്യായമായ വിലയ്ക്ക് വിൽപ്പന നടത്താൻ വിപണി ഒരുക്കണമെന്നാണ് കർഷകർ പറയുന്നത്. ആരെയും ആകർഷിക്കുന്ന തരത്തിൽ മനോഹരമായി വിരിഞ്ഞു നിൽക്കുന്ന പൂച്ചെടികൾ പറിച്ചു കളയാനും കർഷകർക്ക് മനസ്സ് വരുന്നില്ല.
പുതുക്കാടിന് പട്ടിന്റെ ശോഭയേകാൻ ന്യൂ ശോഭയൊരുക്കുന്നു പുതുപുത്തൻ ഡ്രസ്സുകളുടെയും സിൽക്ക് സാരികളുടെയും കമനീയമായ ശേഖരം. എട്ടു പതിറ്റാണ്ടിന്റെ വസ്ത്രവിപണന രംഗത്തെ അനുഭവ സമ്പത്തും വിശ്വസ്തതയും നേടിയെടുത്ത പുതുക്കാട് ബാസാർ റോഡിലെ പുതിയ ന്യൂ ശോഭയിൽ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾക്ക് മാത്രമായി പ്രത്യേക വിഭാഗം. Fancy saris, churidar, kids wear, ladies, gents വെയേഴ്സുകൾക്ക് പുറമെ മികച്ച മെറ്റീരിയൽ കളക്ഷനുകളും. ഈ ഫാഷൻ പ്രപഞ്ചത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ന്യൂ ശോഭ, ബാസാർ റോഡ്, പുതുക്കാട്.